ഹലോ മച്ചാമാരെ, എന്തെല്ലാം മച്ചാമാരെ, അങ്ങനെ ഒമാന്റെ മണ്ണിലേക്ക് വീണ്ടും നല്ലൊരു സൂപ്പർ ഒരു മഴയുടെ വരവറിയിച്ചുകൊണ്ട് മേഘമൊക്കെ നല്ല രീതിയിൽ വികൃതം എന്താണ് മഴമേഘത്താൽ കാർമേഘത്താൽ ഇരുണ്ട് മൂടിയേക്കുകയാണ്. നിസ്വയുടെ മണ്ണിൽ നല്ലൊരു മഴ എന്തുപോലും ഇന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ? നോക്കിയേ, കണ്ടില്ലയോ മച്ചാമാരെ? നിങ്ങൾ മേഘമൊക്കെ നല്ല രീതിയിൽ ഇരുണ്ട് മൂടി, ആകാശമൊക്കെ നല്ല രീതിയിൽ ഇരുണ്ട് മൂടി കിടക്കുവാണ്. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരുപക്ഷെ ഈ കാറ്റ് മേഘത്തെ എവിടെയെങ്കിലും കൊണ്ട് ചായ്ക്കാനും ചാൻസ് ഉണ്ട്. കാരണം ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അടാറ് മഴക്കാർ ഇങ്ങനെ വന്നു, ലാസ്റ്റ് നല്ലൊരു മഴ കാറ്റ് വന്ന് അതിനെ എവിടെയോ കൊണ്ട് ചായ്ച്ച്. എന്നിരുന്നാലും ഇന്നൊരു നല്ലൊരു മഴ പെയ്താൽ നിസ്വലെ ചൂടിന് ചെറിയൊരു ആശ്വാസം കിട്ടും. കണ്ടില്ലയോ, ആകാശം കാർമേഘത്താൽ മൂടിക്കിടക്കുകയാണ്. നല്ലൊരു മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും മഴ പെയ്യുകയാണെങ്കിൽ നമുക്കൊപ്പം കാണാം. Okay, bye bye guys.